സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
മുൻ മുഖ്യമന്ത്രിയായിരുന്ന സി അച്യുതമേനോന്റെ പൂർണകായ പ്രതിമ പ്രയാണത്തിന്റെ ഭാഗമായി ചെറുതുരുത്തിയിൽ സ്മൃതി ജാഥയ്ക്ക് സ്വീകരണം നൽകി. സി പി ഐ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ചെറുതുരുത്തി കൊച്ചിൻ പാലത്തിന് സമീപം സ്വീകരണ പരിപാടി സംഘടിപ്പിച്ചത്.
വാഹനത്തിന് പിറകിലായി ഇരുചക്ര വാഹനങ്ങൾ അണിനിരക്കേണ്ടതാണ്. ഇരുചക്ര വാഹനങ്ങളുടെ പിറകിലായി സഖാവ് സി അച്യുതമേനോന്റെ പൂർണ്ണകായ പ്രതിമയും ജാഥാ അംഗങ്ങളുടെ വാഹനവും അതിന് പിറകിലായിട്ട് വേണം.
വിത്തു വിതയ്ക്കാനില്ലെന്നോ അത് തട്ടിയെടുത്തെന്നോ.
ജൂലൈ ഇരുപത്തിയഞ്ചിന് പയ്യന്നൂരിൽ നിന്നും പുറപ്പെട്ട സ്മൃതി ജാഥ ജൂലൈ ഇരുപത്തിയൊൻപതിന് തിരുവനന്തപുരത്തെത്തും. ജൂലൈ മുപ്പത് ചൊവ്വാഴ്ച ബിനോയ് വിശ്വം പ്രതിമ അനാച്ഛാദനം ചെയ്യും. ജാഥ ക്യാപ്റ്റൻ കെ പി രാജേന്ദ്രൻ, ജാഥ അംഗങ്ങളായ സത്യൻ മേക്കേരി, T V Balan, T T Jismon, E S Bijimol, P Kabeer എന്നിവരെ സി പി ഐ ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ്, റവന്യൂ മന്ത്രി കെ രാജൻ എന്നിവർ ചേർന്ന് പൊന്നാടയണിയിച്ച് സ്വീകരിച്ചു. M L A P Balachandran, C P I ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി രമേശ് കുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ഷീല വിജയകുമാർ, ഷീന പറയങ്ങാട്ടിൽ, കെ ജി ശിവാനന്ദൻ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ T K Sudheesh, K V Vatsalakumar, M R Somanarayanan, E K Satheesan, T Pradeep Kumar, Binoy Shabeer, Prasad Pareri, P Sreekumar, Arun Kaliyath, T P Sunil, Kunjunja, M K Moideenkutty തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
ആധുനിക കേരളത്തിൻ്റെ രൂപീകരണത്തിൽ ഏറ്റവും വലിയ പങ്കുവഹിച്ച, ഇതപര്യന്തമുള്ള കേരളത്തിലെ ചരിത്രത്തിലെ ഏറ്റവും ദീർഘവീക്ഷണമുള്ള മുഖ്യമന്ത്രിയായിരുന്നു സഖാവ് അച്യുതമേനോൻ. തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ ഇന്ത്യയുടെ തന്നെ ചരിത്രത്തിലാദ്യമായി ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് അധികാരത്തിൽ വരുമ്പോൾ ഇ എം എസിൻ്റെ നേതൃത്വത്തിലുള്ള ആ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റിനെ അധികാരത്തിൽ കൊണ്ടുവരുന്നതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി അച്യുതമേനോനായിരുന്നു. ഒരുപക്ഷെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇതുവരെ നാം കണ്ടിട്ടില്ലാത്തതുപോലെ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി, ശാസ്ത്ര സാങ്കേതിക സർവകലാശാല, Sree Chitra Institute of Medical Science, R C C, Keltron ഇങ്ങനെ തുടങ്ങി ആധുനിക കേരളത്തിൽ അടയാളപ്പെടുത്തി എത്രയോ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ കൊണ്ടുവരുന്നതോടൊപ്പം തന്നെ മലയാളിക്ക് മണ്ണും വീടും കൊടുക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഭൂപരിഷ്കരണ നിയമത്തിനും ലക്ഷം വീട് പദ്ധതിക്കും ബീജാവാപം ചെയ്തത് അച്യുതമേനോൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്താണ്. കേരളത്തിൽ യഥാർത്ഥത്തിൽ ആധുനിക കേരളത്തെ സൃഷ്ടിക്കുകയും ഒരു ഗവൺമെൻറ്റിൻ്റെ അതേ മുന്നണി തന്നെ വീണ്ടും അധികാരത്തിൽ വരാൻ കഴിയും എന്ന് കേരളത്തിൽ തെളിയിക്കുകയും ചെയ്ത ആദ്യാനുഭവത്തിന് നേതൃത്വം നൽകിയത് അച്യുതമേനോൻ എന്ന ക്രാന്തദർശിയായിട്ടുള്ള കമ്മ്യൂണിസ്റ്റായിരുന്നു. അദ്ദേഹമാണ് യഥാർത്ഥത്തിൽ ഒരു മുന്നണി രാഷ്ട്രീയത്തിലെ ഏറ്റവും ഉദാത്തമായ മാതൃകയായി കേരളം കണക്കുകൂട്ടുന്നത്.
ഈ അനുഭവങ്ങളെല്ലാമുള്ള അച്യുതമേനോന്റെ ഏതെങ്കിലും വിധത്തിൽ അദ്ദേഹത്തിൻ്റെ ഓർമ്മ പുതുക്കാനൊരു പ്രതിമയ്ക്ക് ആവശ്യമില്ലെങ്കിലും ആ ഓർമ്മ നിലനിർത്താനുള്ള മലയാളിയുടെ ആദരമായി അദ്ദേഹത്തിൻ്റെ ഒരു പൂർണ്ണകായ പ്രതിമ മ്യൂസിയത്തിന് എതിർവശത്ത് പ്രത്യേകമായി തയ്യാറാക്കിയ കേന്ദ്രത്തിൽ ഈ വരുന്ന ജൂൺ മുപ്പത് ജൂലൈ മുപ്പതാം തീയതി ഔപചാരികമായി സ്ഥാപിക്കുകയാണ്. ആ പ്രതിമ കാനായി ഉണ്ണി pazhayannur ഇൽ നിന്ന് നിർമ്മിച്ചിട്ടുള്ള പ്രതിമയാണ്. അവിടെ നിന്ന് ആരംഭിച്ച അച്യുതമേനോൻ്റെ സ്മൃതി യാത്രയാണ്.
Right vision news, Cheruthuruthy.